1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha നഗര റോഡ് വികസനവും ഗതാഗത പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിനായി അടിയന്തരമായി സർവകക്ഷിയോഗം വിളിച്ചു ചേർക്കണമെന്ന് മുൻ MLA Eldho Abraham. കൈവരികളുടെ നിർമ്മാണത്തോടെ കച്ചവടക്കാർ പ്രതിസന്ധിയിലായെന്നും എൽദോ എബ്രഹാം.
muvattupuzha നഗര റോഡ് വികസനവും ഗതാഗത പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിനായി അടിയന്തരമായി സർവകക്ഷിയോഗം വിളിച്ചു ചേർക്കണമെന്ന് മുൻ MLA Eldho Abraham. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത ഭൂമിയിൽ നിശ്ചിത ഭാഗം ഇപ്പോൾ റോഡിന്റെ ഭാഗമായി ഉൾപ്പെട്ടിട്ടില്ല. ശരാശരി വീതി 20 മീറ്റർ ഉണ്ടാകുന്നതിന് പകരം വള്ളക്കാലി ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം കവലയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം വരെ ശരാശരി വീതി 17 മീറ്ററായി ചുരുങ്ങി. വെള്ളൂർക്കുന്നം മുതൽ നെഹ്റു പാർക്ക് വരെ റോഡ് പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാക്കിയത് ഗുരുതര വീഴ്ചയാണെന്നും ഇവിടെ സർക്കാർ പണം നൽകിയ ഭൂമി സ്വകാര്യ വ്യക്തികളുടെ കൈവശത്തിൽ തുടരുകയാണെന്നും എൽദോ എബ്രഹാം.
ഈ റോഡിൻ്റെ വീതി ശരാശരി 20 മീറ്ററാണ്. അപ്പോൾ റോഡിൻ്റെ പണി PO junction മുതൽ കച്ചേരിത്താഴം വരെ പൂർത്തിയായ നിലയിലിങ്ങനെ നിൽക്കുമ്പോൾ വള്ളക്കാലി ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം വരെയുള്ള റോഡിൻ്റെ ശരാശരി വീതി ഇപ്പോൾ 17.5 മീറ്ററിൽ താഴെയാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്ത 2.5 മീറ്റർ ഭൂമി എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, കച്ചവടക്കാർ ഒരു 2.5-3 വർഷത്തിൽ ഏറെയായി പല സ്ഥാപനങ്ങളും അവരുടെ ജീവനക്കാരെ പറഞ്ഞയച്ചു. കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടമില്ല, അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ റോഡിൻ്റെ പണി പൂർത്തിയായി വരുമ്പോൾ കൈവരി പിടിപ്പിച്ചിട്ടുണ്ട്, റോഡിൻ്റെ സൈഡിലൂടെ പിടിപ്പിച്ചിട്ടുള്ള കൈവരി. ഈ കൈവരി പണിതതോടുകൂടി കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഒരു ടൂ വീലർ പാർക്ക് ചെയ്തിട്ട് പോലും ഒരു സാധനം വാങ്ങാൻ, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പർച്ചേസിന് വരുന്ന ഒരു കസ്റ്റമർക്ക് ഒരു ടൂ വീലർ പോലും വയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഗൗരവമേറിയ പ്രശ്നമുണ്ട്. മറ്റൊരു കാര്യം, ബസ് ഷെൽട്ടറുകൾ. ഇപ്പോൾ വനിതാ സൗഹൃദ ബസ് ഷെൽട്ടറുകൾ അത്യന്താപേക്ഷിതമാണ്. അത് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. മഴക്കാലം വന്നാൽ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ബസ് കാത്തു നിൽക്കുന്ന സ്ഥലങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ എവിടെ ബസ് സ്റ്റോപ്പുകൾ പണിയണം, ബസ് ഷെൽട്ടറുകൾ പണിയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, കച്ചവട സമൂഹം നേരിടുന്ന പ്രതിസന്ധി, മുൻപത്തേതിനേക്കാൾ യാത്ര പ്രയാസകരമായി തീരുന്ന സ്ഥിതിവിശേഷമുണ്ടായിട്ടുണ്ട്. നഗരവികസനത്തിന് ഏറ്റെടുത്ത പണം കൊടുത്ത ഭൂമി പല ആളുകളും സ്വകാര്യ വ്യക്തികളും എൻക്രോച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും 18 സെൻറ്റ് സ്ഥലം നഗരത്തിനകത്ത് ഏറ്റെടുക്കേണ്ടതിന് പണം മാറ്റിവെച്ചതാണ് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. ആ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. കുറച്ചധികം സ്വകാര്യ വ്യക്തികളുടെ കൈവശം പണം നൽകി, പക്ഷേ ഭൂമി ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. വെള്ളൂർക്കുന്നം മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള റോഡിൻ്റെ പ്രവൃത്തി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റോഡാണ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ആ പ്രവൃത്തി അത്രയും ഏരിയ 600 മീറ്റർ റോഡ് ഇപ്പോൾ പണിയേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, എറണാകുളം ജില്ലാ കളക്ടർ muvattupuzha യിൽ വന്ന് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്തിമഘട്ടത്തിൽ പരിശോധന നടത്തുന്നതിനും റിവ്യൂ മീറ്റിംഗ് നടത്തുന്നതിനും തയ്യാറാവണം. muvattupuzha യിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ MLA തയ്യാറാകണം.
എല്ലാ വിഭാഗം മനുഷ്യരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുന്നതിനും അതിനനുസരിച്ച് muvattupuzha നഗര റോഡ് വികസന പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി മുൻകൈ എടുക്കണം. അത് മുൻകൈ എടുക്കാതെ പോകാൻ കഴിയില്ല, ഇനിയും വൈകാൻ പാടില്ല എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൈവരികളുടെ നിർമ്മാണത്തോടെ കച്ചവടക്കാർ പ്രതിസന്ധിയിലാണെന്നും ഇരുചക്ര വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്തത് കച്ചവടം തകർക്കുമെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. ഇനിയും ഏറ്റെടുക്കേണ്ട 18 സെന്റ് സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുത്ത സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറുകയും ചെയ്തുവെന്നും എൽദോ എബ്രഹാം ആരോപിച്ചു. 2017-18 ബജറ്റിൽ സർക്കാരിൽ നിന്ന് അനുവദിച്ച 32 കോടി രൂപയുടെ വിനിയോഗത്തിൽ കൃത്യവിലോപവും വൻ അഴിമതിയുമാണ് നടന്നിട്ടുള്ളതെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. News desk, Muvattupuzha news.